HEMA COMMITTEE റിപ്പോർട്ടിന്മേൽ നിയമ നടപടി WCC ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് WCC സ്ഥാപക അംഗം beena paul. വനിതാ കമ്മീഷനോ സർക്കാരോ നിയമ നടപടി എടുക്കുന്നെങ്കിൽ നല്ലത്. റിപ്പോർട്ടിലെ കണ്ടെത്തലുകളിൽ പരിഹാരം വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. മിഥുൻ അയ്യപ്പൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വിട്ടതിനെ തുടർന്നുണ്ടായ ചർച്ചകളും ആ, വാദപ്രതിവാദങ്ങളും എല്ലാം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് WCC അംഗം ആ, ബീന പോളാണ് നമ്മോടൊപ്പം ഉള്ളത്. അവർ ഇത് സംബന്ധിച്ച് വിശദാംശം നമ്മോട് പറയും. എങ്ങനെയാണ് ഈ ഒരു കമ്മീഷൻ പുറത്തുവിട്ടതിനെ തുടർന്നുണ്ടായ പ്രതികരണം എങ്ങനെയാണ്?
കമ്മിറ്റി റിപ്പോർട്ട് വന്നത് നമുക്ക് സന്തോഷമുണ്ട് ഉറപ്പായിട്ട്. കാര്യം ഇത് ഒത്തിരി വർഷം ഞങ്ങൾ ആദ്യം ഓണറബിൾ സി എമ്മിനെ കണ്ടപ്പോഴേ ഞങ്ങൾ ഇതാദ്യം ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. വിതിൻ ടു മന്ത്സ് ഇത് രൂപീകരിച്ചു, അതിൻ്റെ ഒരു സന്തോഷമായിരുന്നു. പക്ഷേ ഇത് പുറത്ത് വരാൻ ഒരുപാട് കടമയൊക്കെ കടന്നിട്ടാണ് ഇപ്പോൾ പുറത്ത് വരുന്നിരിക്കുന്നു. അതിൻ്റെ ഒരു സന്തോഷം.
ഒപ്പം തന്നെ ഏഹ്, ആ, ഇതൊരു റിപ്പോർട്ടിനെ കുറിച്ച് പൊതുവെ ഇപ്പോൾ പറയുന്നത് ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, എന്താണ് ഇതിൽ പുതുമയുണ്ടായിരുന്നത്? പലപ്പോഴും പല നടിമാരും അതുപോലെ തന്നെ പലരും ടെക്നീഷ്യന്മാരെല്ലാം പല അഭിമുഖങ്ങളിലെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ? ഇതിൽ ആ, ഇരയാണെന്ന് ആരാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല, അതുപോലെ തന്നെ വേട്ടക്കാരൻ ആരാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു സാധുത എന്താണ് റിപ്പോർട്ടിന്റെ എന്നുള്ള ഒരു വിമർശനമുണ്ട്. അതിനുള്ളൊരു മറുപടി എന്താണ്?
എല്ലാവർക്കും അറിയുക എന്ന് പറഞ്ഞാൽ ഇത് ഒരു പുക പോലെയാ. ഒരാൾ പറഞ്ഞു, ഇയാൾക്ക് മാത്രമാണോ എക്സ്പീരിയൻസ്, അത് ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടോ? ഇത് ഇതിൻ്റെ ഒരു എന്നാ പറയുന്നത്, ഒരു ഡേറ്റാ ബേസ്ഡ് അല്ലെങ്കിൽ ഒരു ഹിയറിംഗ് സത്യത്തിൽ സ്ത്രീകളുടെ ശബ്ദം തന്നെ കേട്ടാനുള്ള ഒരു അവസരമായിരുന്നു. അതിൻ്റെ ഒരു വില വേറെയാണ്. ഇപ്പോൾ ഞാൻ വന്ന് പോയി ഒരു അഭിമുഖത്തിൽ വല്ലോ പറഞ്ഞാൽ, അല്ലെങ്കിൽ WCC കുറേ കാലമായിട്ട് പറയുന്ന കാര്യങ്ങൾ അതിന് അത്ര വിലയില്ല. ഇപ്പോൾ ഇത് ഒരു കമ്മിറ്റി ഒട്ടാകെ ഇത് ഇൻഡസ്ട്രീസ് സ്റ്റഡി ചെയ്തിട്ട് രണ്ട് വർഷം എടുത്ത് ഇത് എഴുതിയത്, അതിന് വേറെ ഒരു ഇതുണ്ട്, ഒരു എന്നാ പറയുന്നത്, ഒരു വാല്യൂ ഉണ്ട്. എന്നിട്ട് ഇത് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാമെന്ന് പറയുന്ന പോരല്ലോ. ഇതെന്തുവാ ഈ നടക്കുന്നത്? മാത്രമില്ല, ഇത് സെക്ഷൽ ഹാരസ്മെന്റ് മാത്രമല്ല, പല പല കാര്യങ്ങൾ ഇതിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളും കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് കാണണമെന്ന് ഞങ്ങൾ പറയും.
ഇതിൽ ഇപ്പൊ ഇത്തരത്തിലൊരു ക്രൈം ഇത്തരത്തിൽ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ആ, ഇരകൾ അത് വെളിപ്പെടുത്തുകയും കഴിഞ്ഞു, വേട്ടക്കാരെ കുറിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. അത് പേരുകളില്ലാതെ തന്നെ ആ, പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സംഭവത്തിൽ ഒരു നിയമ നടപടികൾ കൂടി ഉണ്ടായെങ്കിൽ മാത്രമല്ലേ നീതി ആത്യന്തികമായി ലഭിക്കുകയുള്ളൂ?
അത് രണ്ട് കാര്യങ്ങളുണ്ട് ഇതിൽ. നീതി എന്ന് പറഞ്ഞാൽ അത് നീതി ഒരു ലോ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, വനിതാ കമ്മീഷനുണ്ട്, അങ്ങനത്തെ ആൾക്കാരുണ്ട്. അത് ഉറപ്പായിട്ട് അവർ ഇത് സ്റ്റഡി ചെയ്തിട്ട് അവർ വേണ്ട അത്ര ചെയ്യും എന്ന് നമുക്ക് നല്ല വിശ്വാസം. പക്ഷെ വേറെ തരത്തിലുള്ള നീതി, ഈ സ്ത്രീകൾ സംസാരിച്ചത് മറ്റേ സ്ത്രീകൾക്ക് വേണ്ടിയാണ്. ഈ സ്ഥലം, ഈ അന്തരീക്ഷം ഒന്ന് വൃത്തിയാക്കാനുള്ള ഒരു ഒരു ഭാഗമായിട്ടാണ് അവർ സംസാരിച്ചത്. ആ നീതിയും ഞങ്ങൾ ഒന്ന് കീപ്പ് അപ്പ് ചെയ്യണം. അതാണ് ഡബ്ല്യു സി സിയുടെ മെയിൻ ഇത്. Change has to be in the whole industry. ഇത് ഒരു ക്രിമിനൽ കുറ്റമോ അത് മാത്രമല്ല, അതൊക്കെ ഉണ്ടാവും, അത് നോക്കണം ഉറപ്പായിട്ട് സർക്കാർ അത് നോക്കും. ഞങ്ങൾ ഡിസ്കസ് ചെയ്യും. അത് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടില്ല അത്ര ഡീറ്റെയിൽ ആയിട്ട്. അതെല്ലാം ഡിസ്കസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു വഴിയുണ്ടാവും. പക്ഷേ വേറെ തരത്തിലുള്ള നീതി, സ്ത്രീകൾക്ക് ഒട്ടാകെ ഈ സിനിമ ഫീൽഡിൽ ഡിഗ്നിഫൈഡ് ആയിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു നീതിയുണ്ടല്ലോ, അത് ഉറപ്പാക്കാൻ ആണ് ഞങ്ങളുടെ ഒരു.
ഈ റിപ്പോർട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ ഡബ്ല്യു സി സി ആവശ്യപ്പെടുന്നുണ്ടോ?
ഈ ഡബ്ല്യു സി സി അത് ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങളത് ചർച്ച ചെയ്തിട്ട് ഗവൺമെന്റിന്റെ കൂടെ ഇരുന്നിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് ഡിസൈഡ് ചെയ്യും.
ഒപ്പം തന്നെ പല ശുപാർശകളും ഇപ്പോൾ കമ്മീ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിനു മുമ്പ് ഒരു I C C ഒക്കെ ഉണ്ടായിരുന്നത്. ആ I C C എല്ലാം പ്രവർത്തനരഹിതമായിരുന്നു എന്ന് തന്നെയാണ് ഇതിന്റെ കണ്ടെത്തലും. അപ്പോൾ ഈ ശുപാർശകൾ എത്രത്തോളം പ്രാവർത്തികമാക്കാൻ എന്ത് ചെയ്യണമെന്നാണ് കരുതുന്നത്?
അല്ല, ഈ ഐ സിയുടെ കാര്യം ഞങ്ങൾ പറയുന്ന I C പോലും ഇല്ലെങ്കിൽ എവിടെ പോവും സ്ത്രീകൾ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ എവിടെ പോവും? അതുകൊണ്ട് ഒരു ഐ സിയുടെ അത്ര ഒരു ചെറുതാക്കാൻ പറ്റത്തില്ല. കമ്മിറ്റിയും അതുപോലെ പറഞ്ഞിട്ടില്ല. ആ കമ്മിറ്റി പറയുന്നത് വേറെ രീതികളും നോക്കണം. അതിനെ അത് അവർ ഒരു ട്രൈബ്യൂണലൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ കാര്യങ്ങൾ ഞങ്ങൾ സർക്കാരിൻ്റെ കൂടെ, ഇപ്പോൾ ഡബ്ല്യു സി സിക്ക് ഒരു ട്രൈബ്യൂണൽ ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ എല്ലാ ചേഞ്ച് ഡബ്ല്യു സി സിക്ക് ഒറ്റ ഒറ്റയ്ക്കല്ല ചെയ്യേണ്ടത്. ഞങ്ങൾ എല്ലാവരെയും പാർട്ട്ണറാക്കി എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്തിട്ട് ഒന്നൊന്നായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ഇത് എക്സാമിൻ ചെയ്ത് എങ്ങനെ ഈ ശുപാർശകളൊക്കെ നമുക്ക് നടപ്പിലാക്കാൻ പറ്റുമെന്ന് നോക്കാം.
ഒപ്പം തന്നെ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം, ഒരു നടിയെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ നടനെ സംബന്ധിച്ചോളം ആദ്യഘട്ടം എന്ന് പറയുന്നത് കാസ്റ്റിംഗ് ആണ്, സിനിമയിലേക്കുള്ളൊരു പടിവാതിലാണ്. അവിടെ മുതൽ ചൂഷണം തുടങ്ങുന്നു എന്നാണ് റിപ്പോർട്ടിംഗ് പറയുന്നത്, വിശദമായി പറയുന്നത്. ഇതെല്ലാം മാറ്റണമെങ്കിൽ ഒരു സമൂലമായിട്ടുള്ളൊരു ചിന്താഗതിയുടെ കൂടി ഒരു മാറ്റം ഉണ്ടാവേണ്ടത് ഇതല്ലേ? എങ്ങനെ ഇതിനെ മറികടക്കാനാകുമെന്നാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വന്നിട്ടുള്ള കാര്യങ്ങളെയും നിലനിൽക്കുന്ന ഈ പ്രശ്നങ്ങളെയെല്ലാം മറികടക്കാൻ എന്ത് വേണമെന്നാണ് കരുതുന്നത്?
ഇപ്പോൾ ഈ ഓഡിഷനിൻ്റെ കേസ് പറയുന്നു. ഈ ഓഡിഷൻ നമുക്ക് എങ്ങനെയാ ഒരു സ്ട്രീം ലൈൻ ചെയ്യാൻ പറ്റും? ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ ഒരു ഓഡിഷൻ വിളിക്കാം. അത് എങ്ങനെയാ, ഒരു രജിസ്ട്രേഷൻ പ്രോസസ് പ്രോസസ്സ് വേണോ, അതോ ഒരു കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് വേണോ? ഇതൊക്കെ ഞങ്ങൾ ഇത് എന്നാ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒന്നൊന്നായിട്ട് നമുക്ക് എക്സാമിൻ ചെയ്തിട്ട് നടപ്പിലാക്കാനുള്ള ഒരു സിസ്റ്റം വേണമല്ലോ. ഒരു ദിവസം കൊണ്ട് ഇത് ഈ ഇൻഡസ്ട്രി പത്ത് എഴുപത് വർഷമായിട്ട് നിലനിൽക്കുന്ന ഒരു ഇൻഡസ്ട്രി ഒരു ദിവസം കൊണ്ട് മാറ്റം വരത്തില്ല. പക്ഷേ മാറ്റം വരും. ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരെയും കൈ ചേർത്ത് പിടിച്ച് ഇതിനെ ഒരു ഇൻഇക്വാലിറ്റി പാടില്ല, ഇവിടെ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻസ് പാടില്ല എന്ന് ഞങ്ങൾ പറയും.
ഏതായാലും ആ, പുതിയ ആ, സ്- ആ, ക്രിയാത്മകമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്, പ്രതീക്ഷിക്കുന്നത് അല്ലേ?
ഉറപ്പായിട്ട്. ഇത് വെറുതെ ഒരു കമ്മിറ്റി ഇത്രേ സമയം ചെലവാക്കിയിട്ട് ഇത്രേ സ്ത്രീകൾ അവരുടെ മൊഴിയൊക്കെ കൊടുത്തിട്ട് നമുക്ക് അത് പാഴാക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും ആ ആ, അവരുടെ പ്രശ്നങ്ങൾ ആ, തുറന്നു പറയാൻ കാണിച്ച ധൈര്യം പാഴായി പോകരുത് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഏതായാലും അ- അവർ തന്നെ ആ അഭിപ്രായം തന്നെയാണ് മുന്നോട്ട് വെച്ചത്. ഇതൊരു മൈൽ സ്റ്റോൺ ആണ്. ഇനി ഇവിടെ നിന്ന് മുന്നോട്ടുള്ള യാത്രയ്ക്ക് റിപ്പോർട്ടിന്മേൽ കണ്ടെത്തലുകളെല്ലാം പരിഹരിച്ചുകൊണ്ടുള്ള ഏഹ്, യാത്രയ്ക്ക് സിനിമാ ലോകം തയ്യാറാകണമെന്ന് തന്നെ അവർ വ്യക്തമാക്കുന്നു. മിഥുൻ അയ്യപ്പൻ, ജനം, കോട്ടയം.